പരസ്യത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഫ്രങ്ക് എന്ന് പറഞ്ഞിട്ടൊരു ഫീച്ചർ ഉണ്ട്. അതായത് ഫ്രണ്ടിൽ നമുക്കൊരു ട്രങ്ക് വരുന്നുണ്ട്, അതുകൊണ്ട് ഫ്രങ്ക് എന്ന് വിളിക്കുന്ന ഒരു സ്റ്റോറേജ് ഏരിയ നമുക്കിതിനകത്ത് വരുന്നുണ്ടെന്ന് ഒരുപാട് പരസ്യം കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇവിടെ ഷോറൂമിൽ വന്ന് നോക്കിയപ്പോൾ നമുക്കിതിൽ അങ്ങനെ ലഭിക്കുന്നില്ല. അതേ കണ്ടോ, ആദ്യമായിട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇലക്ട്രിക് വാഹനം നമ്മുടെ ടാറ്റ നിർമ്മിക്കുന്നത്. അതാണ് നമ്മുടെ Punch EV എന്ന് പറയുന്നത്. Act.ev, അത് പ്രൊനൗൺസ് ചെയ്യുമ്പോൾ ആക്റ്റീവ് എന്ന് പറയും എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇത് വരുന്ന Sierra EV, Curvv EV ഒക്കെ ഈ ഒരു പ്ലാറ്റ്ഫോമിലാണ്, ഹാരിയർ EV ഒക്കെ ഈ ഒരു പ്ലാറ്റ്ഫോമിലാണ് വരിക എന്നാണ് ടാറ്റ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അഞ്ച് പോലെ ഒരു കുഞ്ഞു ക്യൂട്ട് വാഹനത്തിലാണ് നമുക്ക് നാല് വീലും ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. ടാറ്റയ്ക്ക് ഒരു അടിപൊളി ബിഗ് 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 ലേക്ക് കൊടുക്കുകയാണ് ടാറ്റയ്ക്ക് കേട്ടോ, ഒരു രക്ഷയില്ല. പക്ഷേ ലോങ് റേഞ്ചിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ മതി. കാരണം ലോങ് റേഞ്ചാണ് നമുക്ക് പവർഫുൾ ആയിട്ടുള്ള സാധനം. 9.5 സെക്കൻഡ് കൊണ്ട് നമുക്ക് 0 to 100 എത്തുന്നത് നമ്മുടെ ലോങ് റേഞ്ച് ആണ്. മറ്റേ 13 നമുക്കിതിന് സ്പെയർ വീൽ വരുന്നില്ല, അതാണ് ഞാൻ പറയാൻ വന്നത്. സ്പെയർ വീലിന് പകരം നമുക്കൊരു പഞ്ചർ കിറ്റാണ് ഏറ്റവും പുതിയ ടാറ്റ Punch EVയിൽ നമുക്ക് ലഭിക്കുക. 366 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീൽസണിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ മലയാളത്തിലെ ആദ്യത്തെ പഞ്ച് EVയുടെ ഇലക്ട്രിക് പഞ്ചിൻ്റെ വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യാണ്. ഞാൻ ഷെഫി പാഞ്ഞാൾ. നമ്മൾ പെരുമ്പാവൂരുള്ള നമ്മുടെ ഗോകുലം ടാറ്റയിലാണുള്ളത് കേട്ടോ. ഏറ്റവും പുതിയ ടാറ്റ പഞ്ചിൻ്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. ചൂടപ്പം പോലെ വിറ്റ് പോകും. ഞാൻ ഈ ടൈറ്റിൽ കൊടുത്ത് വെറുതെ അല്ല. വാഹനം കണ്ടാലും അതിൻ്റെ പ്രൈസിങ് കേട്ടാലും ഏതൊരാളും എടുത്തു പോകും, അല്ലെങ്കിൽ പറഞ്ഞു പോകും, ചൂടപ്പം പോലെ വിറ്റ് പോകാൻ പോകുന്ന ഒരു സാധനമാണ് ഇത് എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇത് Punch EV ഇറങ്ങുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ തന്നെ പേഴ്സണലി ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാവും, അവർ ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രൈസിൽ ഇറക്കിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു എന്നൊക്കെ എൻ്റെ പേഴ്സണലി എനിക്കിങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നത്. അതേപോലെ ടാറ്റ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ കഴിവ് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ മനസ്സറിഞ്ഞുകൊണ്ടുള്ളൊരു മോഡൽ അല്ലെങ്കിൽ വേരിയൻറ്റ് കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും പുതിയ ടാറ്റ Punch EVക്ക് വന്നിട്ടുള്ളത് എന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. ഓൺ റോഡ് പ്രൈസ് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ആയിട്ടില്ല, എക്സ്ഷോറൂം മാത്രമേ ഉള്ളൂ. എന്നാലും 11 ലക്ഷത്തിലാണ് നമുക്ക് ബേസ് വേരിയൻ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വേരിയൻറ്റുകൾ ഏതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് smart, smart plus, adventure, empowered, empowered plus, ഇങ്ങനെ 5 വേരിയൻ്റാണ് പ്രധാനമായിട്ട് വരുന്നത്. പിന്നെ പ്ലസ് എസ് എന്നുകൊണ്ട് വേണമെങ്കിൽ സൺറൂഫ് വേണമെങ്കിൽ എടുക്കാമെന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് മൂന്നാമത്തെ വേരിയന്റുള്ള അഡ്വഞ്ചർ പ്ലസ് എസ് ഉണ്ട്, എംപവേർഡ് പ്ലസ് എസ് ഉണ്ട്. അങ്ങനെ നമുക്ക് സൺറൂഫ് ഇല്ലാതെ സൺറൂഫോട് കൂടിയിട്ടും നമ്മുടെ ഏറ്റവും പുതിയ Punch EV വാങ്ങാനായിട്ട് പറ്റും. പേര് Punch EV എന്നാണെങ്കിൽ പോലും മുന്നേ ലുക്ക് നിങ്ങൾ നോക്കിക്കേ, ഒരു നെക്സോൺ അല്ലെങ്കിൽ ഒരു കുട്ടി നെക്സോൺ എന്നൊക്കെ തോന്നുന്ന രീതിയിലാണ് മൊത്തം ഫ്രണ്ട് ലുക്ക് മൊത്തം നമ്മുടെ നെക്സോൺ ഇലക്ട്രിക്കിൻ്റെ രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഫ്രണ്ട് ലുക്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം, ആദ്യമായിട്ട് ടാറ്റയുടെ ഒരു വാഹനത്തിൽ നമുക്ക് മുൻവശത്ത് ചാർജ് കണക്ടർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതിനുവേണ്ടി നമ്മൾ ഉള്ളിലെ ടച്ച് പാനലിൽ ജസ്റ്റ് ആ ഒരു ചാർജറിൻ്റെ ഫോട്ടോയുടെ ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്കത് ഓപ്പൺ ആയി കിട്ടും. അപ്പോൾ അത് വെറുതെ ചുമ്മാ വന്നതല്ല കേട്ടോ, അങ്ങനെ ഫ്രണ്ടിൽ ആയിട്ട് മാറാനൊരു കാരണം, അതായത് ഏറ്റവും പുതിയ ആക്റ്റീവ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ് നമുക്കൊരു Punch EV വന്നുള്ളത്. അതായത് ആദ്യമായിട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇലക്ട്രിക് വാഹനം നമ്മുടെ ടാറ്റ നിർമ്മിക്കുന്നത്. അതാണ് നമ്മുടെ Punch EV എന്ന് പറയുന്നത്. Act.ev, അത് പ്രൊനൗൺസ് ചെയ്യുമ്പോൾ ആക്റ്റീവ് എന്ന് പറയും എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇത് വരുന്ന Sierra EV, Curvv EV ഒക്കെ ഈ ഒരു പ്ലാറ്റ്ഫോമിലാണ്, ഹാരിയർ EV ഒക്കെ ഈ ഒരു പ്ലാറ്റ്ഫോമിലാണ് വരിക എന്നാണ് ടാറ്റ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ പ്രൊഡക്റ്റാണ് നമ്മുടെ Punch EV.
ഈ രൂപത്തിൽ നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട് രീതിയിൽ, അതായത് നമുക്ക് ലോങ് റേഞ്ചും ഉണ്ട്, Punch.ev ഉണ്ട്, Punch.ev long range ഉണ്ട്. ആ രണ്ട് രൂപത്തിൽ നമുക്ക് വാങ്ങാം. അതായത് ബാറ്ററിയും അതുപോലെ തന്നെ മോട്ടറൊക്കെ മാറ്റമുണ്ട്. Punch.ev എന്ന് പറഞ്ഞാൽ മീഡിയം റേഞ്ച് ആണ്. നമുക്കൊരു ഫുൾ ചാർജിൽ 312 കിലോമീറ്ററാണ് ഓടാനായിട്ട് സാധിക്കുക. ലോങ് റേഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു ചാർജിൽ 426 കിലോമീറ്റർ ഓടാൻ സാധിക്കും. അതിലേക്ക് നമുക്ക് വിശദമായിട്ട് വരാം. അതിന് മുമ്പായിട്ട് ഓരോ വേരിയന്റ് വൈസ് ഫീച്ചേഴ്സ് നോക്കി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കാണുന്നത് പ്രൊജക്ടർ സെറ്റപ്പിൽ ഒരു LED head lamp unit ആണ് ഇത് മുകളിലായിട്ട് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് മൂന്നാമത്തെ വേരിയന്റുള്ള അഡ്വഞ്ചർ മുതലാണ് ലഭിക്കുകയുള്ളൂ. താഴെയുള്ള രണ്ട് വേരിയന്റിലും LED light ആയിരിക്കും, പക്ഷേ പ്രൊജക്ടർ സെറ്റപ്പ് ഉണ്ടാവില്ല എന്നുള്ളതാണ് ലൈറ്റിൽ വരുന്നൊരു മാറ്റം. അതിന് താഴെയായിട്ട് നമുക്ക് ഫോഗ് ലാമ്പ് കാണാം വിത്ത് കോർണറിംഗ് ഫംഗ്ഷനോട് കൂടിയിട്ട്. സെയിം നമ്മൾ മൂന്നാമത്തെ വേരിയന്റുള്ള അഡ്വഞ്ചർ എന്ന് പറഞ്ഞ വേരിയന്റ് മുതലാണ് ഈ ഒരു ഫോഗ് ലാമ്പ് കൂടി നമുക്ക് ലഭിക്കുന്നത്. ബാക്കിയുള്ള രണ്ട് വേരിയന്റ്, താഴെയുള്ള രണ്ട് വേരിയന്റിലും ഒരു ഫോഗ് ലാമ്പ് നമുക്ക് ലഭിക്കുന്നില്ല. പിന്നെ നമ്മുടെ സീക്വൻഷ്യൽ ഇൻഡിക്കേറ്റർ മനോഹരമായി ഇങ്ങനെ പുറത്തേക്ക് ഒഴുകുന്ന രൂപത്തിലുള്ള ഇൻഡിക്കേറ്റർ നമുക്ക് അഡ്വഞ്ചർ എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയന്റിൽ തന്നെയാണ് കിട്ടുന്നത്. അതിന് താഴെയുള്ള വേരിയന്റിൽ ഉണ്ടാവില്ല. പ്ലസ് നമുക്ക് ആ ഒരു welcome function ഒക്കെ ഉണ്ടല്ലോ, അതായത് നമ്മൾ കീ ലോക്ക് ചെയ്യുമ്പോഴും അൺലോക്ക് ചെയ്യുമ്പോഴൊക്കെ മൊത്തം ഒരു നമ്മുടെ ലൈറ്റ്സ് ഒക്കെ ഇങ്ങനെ ഡാൻസ് ചെയ്യുന്ന രൂപത്തിൽ പോകുന്ന welcome and good bye function, അതൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ പറഞ്ഞ അഡ്വഞ്ചർ വേരിയന്റ് മുതലാണ്. അപ്പോൾ മൊത്തത്തിൽ ഫ്രണ്ടിൽ ഈ കാണുന്ന ഒരു ലുക്ക് ഇതേപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ വേരിയന്റെങ്കിലും എടുക്കണമെന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ പറയാം. അതുകൂടാതെ തന്നെ നമുക്ക് DRലൊക്കെ എല്ലാത്തിനും വരുന്നുണ്ട്. ഈ ഒരു സീക്വൻഷ്യൽ LED കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അതുകൂടാതെ ഈ ഒരു സെൻട്രലുണ്ട്, നമ്മളിവിടെ ചാർജർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സെൻട്രൽ ലൈറ്റ് നമുക്കൊരു ഇൻഡിക്കേഷൻ ആയിട്ട്, അതായത് ചാർജിൻ്റെ ഒരു ഇൻഡിക്കേഷൻ ആയിട്ട് വർക്ക് ചെയ്യും. അത് നമുക്ക് എംപവർ എന്ന് പറയുന്ന നാലാമത്തെ വേരിയന്റിലും ഏറ്റവും ടോപ്പ് വേരിയന്റിലും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെയാണ് മുൻവശത്തെ പ്രധാന മാറ്റങ്ങൾ വരുന്നത്. പിന്നെ 360 ഡിഗ്രി ക്യാമറ കാണാനായിട്ട് സാധിക്കും. അത് നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡിൽ മാത്രമേ, എംപവേർഡ് പ്ലസ് എന്ന് പറയുന്ന വേരിയന്റിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. അങ്ങനെ മൊത്തത്തിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും നമുക്ക് മുൻവശത്തുണ്ട്. അതോടൊപ്പം തന്നെ ആ ഒരു ലുക്ക് മൊത്തത്തിൽ ഒരു നെക്സോണിൻ്റെ ടൈപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരിക്കലും ഇതൊരു പഞ്ച് എന്നുള്ള രൂപത്തിൽ നമുക്കിതിനെ മുൻവശത്ത് നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ഒരു Punch EV വരുമ്പോൾ ഞാൻ ആഗ്രഹിച്ച ഒരു രീതിയിൽ തന്നെയാണ് ഇതിന് മുന്നിലെ ഫീച്ചേഴ്സ് വന്നിട്ടുള്ളതെന്ന് പറയാം. 360 ക്യാമറ അടക്കം നമ്മുടെ ഒരു welcome good bye ഒരു DRLകളൊക്കെ അടക്കമുള്ള സീക്വൻഷ്യൽ LED എല്ലാ സീക്വൻഷ്യൽ ഇൻഡിക്കേറ്റർ ഒക്കെ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ആഗ്രഹിച്ചാണ് അല്ലെങ്കിൽ പ്രതീക്ഷിച്ചതാണ് എന്നുള്ളതാണ്. ഇനി ടയറിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ നമ്മൾ 16 ഇഞ്ചിൻ്റെ ടയറാണ് കാണുന്നത്. അതിൽ അലോയ്സ് കാര്യങ്ങളൊക്കെ കാണാം. ഇത് നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയന്റിൽ ഉണ്ടായിരിക്കുള്ളൂ. അതിന് താഴേക്ക് വന്നാൽ അഡ്വഞ്ചർ എന്ന് പറഞ്ഞ മൂന്നാമത്തെ വേരിയന്റിൽ നമുക്ക് 16 ഇഞ്ച് ലഭിച്ചു തുടങ്ങുന്നുണ്ട്. പക്ഷേ അലോയ്സ് അല്ല, അതിൽ നമുക്കൊരു സ്റ്റൈൽഡ് വീൽ ഉണ്ടായിരിക്കും ലോങ് റേഞ്ച് എടുക്കുന്നവർക്ക്. അതിന് നമ്മുടെ നോർമൽ മീഡിയം റേഞ്ച് ആണെങ്കിൽ സാധാ വീൽ കപ്പ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. സ്മാർട്ട് പ്ലസ്, അതായത് ഏറ്റവും ബേസിലെ രണ്ട് വേരിയന്റ് എടുത്താൽ 15 ഇഞ്ചായിരിക്കും ടയർ സൈസ്. 16 ഇഞ്ച് മൂന്നാമത്തെ വേരിയന്റ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതാണ് ടയറിൽ വരുന്നൊരു മാറ്റം. അതുപോലെ തന്നെ ORMൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഫീച്ചർ മൂന്നാമത്തെ വേരിയന്റുള്ള അഡ്വഞ്ചറാണ്. നമ്മൾ മുന്നത്തെ കണ്ട പോലെ തന്നെ മൂന്നാമത്തെ വേരിയന്റിലാണ് മുന്നിൽ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും കിട്ടാൻ നമ്മൾ കണ്ടു. അതേപോലെ തന്നെയാണ് നമ്മുടെ ORM electric adjust ആവുന്നത് മൂന്നാമത്തെ വേരിയന്റുള്ള അഡ്വഞ്ചറിലാണ്. പക്ഷേ ഇലക്ട്രിക് ഫോൾഡിംഗ് ഫംഗ്ഷൻ അതിന് തൊട്ട് മുകളിലുള്ള എംപവേർഡ് എന്ന വേരിയന്റിൽ നമുക്ക് വരുന്നുള്ളൂ. 360 ഡിഗ്രി ക്യാമറയുടെ ഭാഗമായിട്ടുള്ളൊരു ക്യാമറ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ടയറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറയാൻ വിട്ടുപോയത്, 4 വീലിലും ഡിസ്ക് ബ്രേക്ക് കാണാം. കണ്ടോ, ഇത്രയും കുഞ്ഞു വാഹനത്തിൽ തന്നെ നമുക്ക് പഞ്ച് പോലെ ഒരു കുഞ്ഞു ക്യൂട്ട് വാഹനത്തിൽ തന്നെ നമുക്ക് നാല് വീലും ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. ടാറ്റയ്ക്ക് ഒരു അടിപൊളി ബിഗ് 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 ലൈക്ക് കൊടുക്കുകയാണ് ടാറ്റയ്ക്ക് കേട്ടോ, ഒരു രക്ഷയില്ല. പക്ഷേ ലോങ് റേഞ്ചിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ മതി. കാരണം ലോങ് റേഞ്ചാണ് നമുക്ക് പവർഫുൾ ആയിട്ടുള്ള സാധനം. 9.5 സെക്കൻഡ് കൊണ്ട് നമുക്ക് 0 to 100 എത്തുന്നത് നമ്മുടെ ലോങ് റേഞ്ചാണ്. മറ്റേ 13.5 സെക്കൻഡ് എടുക്കുന്നത്. അപ്പോൾ പവർഫുൾ ആയിട്ടുള്ള വാഹനം എടുക്കുന്നവർക്ക് പവർഫുൾ ആയിട്ടുള്ള ബ്രേക്ക് കൊടുക്കാനായിട്ട് ടാറ്റ മറന്നില്ല. അതൊക്കെ നെക്സോണിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഫീച്ചറാണ്. അതൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ലോങ് റേഞ്ച് ഈ ഒരു പഞ്ചിന് ഉണ്ടാവണേ എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. നമുക്ക് തിയാഗോ ഇവിക്ക് ലോങ് റേഞ്ച് ഇല്ല, ഒറ്റ വേരിയൻ്റ് ഉള്ളൂ. അപ്പോൾ അതുപോലെ ആക്കരുത് എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അത് അതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സും ആഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയാം. ഇനി മുകളിലേക്ക് വന്നാൽ റൂഫ് റെയിൽസ് ഒക്കെ നമുക്ക് എംപവേർഡ് എന്ന് പറയുന്ന നാലാമത്തെ വേരിയൻറ്റിലേ ലഭിക്കുള്ളൂ. ഷാർക്ക് ഫിൻ ആൻറ്റിന് നമുക്ക് ആ ഒരു എംപവേർഡിലേ ലഭിക്കുള്ളൂ. സൺറൂഫ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ പ്ലസ് എന്ന് പറഞ്ഞുള്ളൊരു കാറ്റഗറി ആഡ് ചെയ്തിട്ട് നമുക്ക് അഡ്വഞ്ചർ, അതായത് മൂന്നാമത്തെ വേരിയൻറ്റ് മുതൽ അങ്ങോട്ട് ആർക്ക് വേണമെങ്കിലും ചൂസ് ചെയ്യാമെന്നുള്ളതാണ്. അതായത് സ്മാർട്ട്, സ്മാർട്ട് പ്ലസ്, ഇതാണ് ബേസിലെ രണ്ട് വേരിയൻറ്റ്. അതിൽ രണ്ടിലും നമുക്ക് കിട്ടില്ല. അഡ്വഞ്ചർ എടുക്കുന്നവർക്ക് അഡ്വഞ്ചർ പ്ലസ് എന്ന് പറഞ്ഞിട്ട് ആഡ് ചെയ്യാം, എക്സ്ട്രാ പൈസ കൊടുത്താലും സൺറൂഫ് കിട്ടും. എംബോർഡ് എടുക്കുന്നവർക്ക് പ്ലസ് എസ് എന്നുള്ള പാക്ക് ആഡ് ചെയ്താൽ സൺറൂഫ് കിട്ടും. അങ്ങനെ ഫുൾ ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് സൺറൂഫ് ഇല്ലാതെ ഉള്ളതും വാങ്ങാനായിട്ട് പറ്റും. അതിനും ഒരു ലൈക്ക് ടാറ്റ കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺറൂഫ് ഇഷ്ടമില്ലാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവർ വെറുതെ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് ഫുൾ ഓപ്ഷൻ്റെ ഫീച്ചേഴ്സ് വേണം, പക്ഷേ സൺറൂഫ് വേണ്ട എന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ ചോയ്സ് ഇല്ല. അത് കമ്പനി നിർബന്ധിച്ച് കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതിനും ഒരു മാറ്റം നമ്മുടെ ടാറ്റ വരുത്തിയിരിക്കുകയാണ്. നമ്മുടെ ആവശ്യമുള്ളവർക്ക് മാത്രം പ്ലസ് എസ് എന്നുള്ളൊരു പാക്ക് ആഡ് ചെയ്തിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ എന്ന് പറയാം. ഇനി മുൻവശത്തെ കാര്യങ്ങൾ പോലെ ഒന്നുമല്ല പുറകിലേക്ക് വരുമ്പോൾ. ഇപ്പോഴാണ് ഇത് ശരിക്കും ഒരു പഞ്ചീവി ആയതെന്ന് ഈ ഒരു പുറകിലെത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. കറക്റ്റായ ഒരു പഞ്ച് എങ്ങനെയാണോ നമ്മുടെ മാർക്കറ്റിലിത് ഇവിടെയൊക്കെ നിൽക്കുന്നത് കണ്ടോ, ഇഷ്ടംപോലെ പഞ്ചുകൾ നിൽക്കുന്നുണ്ട്. അതേ സാധനമാണ് നമുക്ക് ഇവിടെ വന്നിട്ടുള്ളത്. ആ ഒരു നമ്മുടെ പച്ച നമ്പർ പ്ലേറ്റ് ഇല്ലെങ്കിൽ നമുക്ക് പെട്രോൾ ആണോ ഇലക്ട്രിക് ആണോ തിരിച്ചറിയാൻ പോലും പറ്റില്ല. അത്രയും സെയിം ആയിട്ടുള്ള ഒരു പഞ്ചിൻ്റെ ഒരു ഡിസൈൻ കാര്യങ്ങളൊക്കെ തന്നെയാണ് പുറകിൽ പറയാനുള്ളത്. LED tail lamp വന്നിട്ടുണ്ട്, ഇൻഡിക്കേറ്റർ റിവേഴ്സ് ലൈറ്റൊക്കെ ബൾബാണ് വന്നിട്ടുള്ളത്. സെയിം ഒരുപാട് വർണ്ണിക്കാനോ കാര്യങ്ങളൊന്നുമില്ല. Punch.ev എന്നുള്ളൊരു ബാഡ്ജിങ് നമുക്ക് ഗ്ലോസി ബ്ലാക്കിൽ കൊടുത്തിട്ടുണ്ട്. വൈപ്പർ ഡിഫോഗറൊക്കെ നമുക്ക് എംപവേർഡ് എന്ന് പറയുന്ന നാലാമത്തെ വേരിയൻറ്റ് മുതൽ അങ്ങോട്ട് ലഭിക്കുന്നുണ്ട്. റിയർ വ്യൂ ക്യാമറ നമുക്ക് എംപവേർഡ് എന്ന് പറയുന്നതിലാണ്. അതായത് പുറകിലെ ഫീച്ചേഴ്സ് കംപ്ലീറ്റ് നാലാമത്തെ വേരിയൻറ്റ് മുതൽ ലഭിക്കുള്ളൂ എന്ന് പറയാം. ഇനി ബൂട്ട് തുറന്നു നോക്കിയാലാണ് മറ്റൊരു കാര്യം. അയ്യോ, മൊത്തം ചാർജറും കാര്യങ്ങളും നിറഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമുക്കിതിന് സ്പെയർ വീൽ വരുന്നില്ല, അതാണ് ഞാൻ പറയാൻ വന്നത്. സ്പെയർ വീലിന് പകരം നമുക്കൊരു പഞ്ചർ കിറ്റാണ് ഏറ്റവും പുതിയ ടാറ്റ പഞ്ച് EVയിൽ നമുക്ക് ലഭിക്കുക. 366 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ചാർജർ കാര്യങ്ങളൊക്കെ അതിൽ നിറഞ്ഞിരിക്കുകയാണ്, നമുക്ക് കാണിക്കാൻ അത്രേ സാധിക്കുള്ളൂ എന്ന് പറയാം. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ കാഴ്ചയുള്ളൊരു കാര്യങ്ങൾ നമ്മുടെ ഏറ്റവും പുതിയ പഞ്ച് EVനെ കുറിച്ച് പറയാനുള്ളത്. ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട്, ഫീച്ചേഴ്സും ടോപ്പ് ക്ലാസ് ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ഡ്രൈവർ സീറ്റ് ഒന്ന് കയറി നോക്കാം. ഇതാണ് പഞ്ചിയുടെ സ്മാർട്ട് കീ. ഇത് നമുക്ക് അഡ്വഞ്ചർ എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയന്റ് മുതലാണ് ലഭിച്ചു തുടങ്ങുക. ആ ഒരു വേരിയന്റ് മുതലാണ് നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഒക്കെ ലഭിച്ച് തുടങ്ങുന്നതെന്ന് പറയാം. അതുപോലെ തന്നെ ഒരു പഞ്ചിൻ്റെ സെയിം രീതിയിൽ തന്നെയാണ് ഡോർ 90 ഡിഗ്രി ഓപ്പൺ ആവുന്നത്. അതുപോലെ തന്നെ കൺട്രോൾസ് നോക്കുകയാണെങ്കിൽ 4 പവർ വിൻഡോയുടെ കൺട്രോൾസ്, ORMൻ്റെ അഡ്ജസ്റ്റ് ഒക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിൽ ബേസിൽ സ്മാർട്ടിൽ സ്മാർട്ട് പ്ലസ്സിൽ നമുക്ക് ഫ്രണ്ട് മാത്രമേ പവർ വിൻഡോ ഉണ്ടാവുള്ളൂ, പുറകിലുണ്ടായിരിക്കില്ല. അത് നമുക്ക് അഡ്വഞ്ചർ പോലെ തന്നെയാണ് ആരംഭിക്കുന്നത്. പിന്നെ വലിയ സ്റ്റോറേജ് ഏരിയ, സ്പീക്കർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് സ്മാർട്ട് പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റ് പോലെ തന്നെ നമുക്ക് ഇൻഫർടൈൻമെൻറ്റ് ആരംഭിക്കുന്നതുകൊണ്ട് അതിൽ സ്പീക്കർ 4 സ്പീക്കറൊക്കെ ആ ഒരു രണ്ടാമത്തെ വേരിയൻറ്റിൽ തന്നെ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ സീറ്റ് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഫീച്ചർ എല്ലാ വേരിയൻറ്റിലും കൊടുത്തിട്ടുണ്ട്. സീറ്റ് വെന്റിലേഷൻ്റെ ഒരു കൺട്രോളാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഡ്രൈവറുടെ സീറ്റുകൾ നമുക്ക് തണുപ്പിക്കാനായിട്ട് സാധിക്കും. ആ ഒരു ഫീച്ചർ പക്ഷേ നമുക്ക് ടോപ്പ് വേരിയൻറ്റിൽ മാത്രമേ ലഭിക്കുള്ളൂ എന്നുള്ളതാണ്.
അവിടെ വരുന്ന മാറ്റം. പിന്നെ നമ്മൾ പറഞ്ഞ നമ്മുടെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് അവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്മാർട്ട് സ്റ്റിയറിംഗ് വീല്, ഇതും നെക്സോൺ തന്നെയാണ് എന്ന് പറയാം. നമ്മൾ ഉള്ളിൽ കയറുന്ന സമയത്ത് നമുക്ക് നെക്സോൺ എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിനെ വിശേഷിപ്പിക്കാനുള്ളത്. ഇങ്ങനെ നോക്കുന്ന സമയത്തല്ലേ ആ ഒരു AC went മാത്രമേ മാറ്റുള്ളൂ. ആ വലിയ ടച്ച് സ്ക്രീനും മീറ്ററും കാര്യങ്ങളും പുഷ് ബട്ടണും നമുക്കിത് ഇവിടെ പ്രസ് ചെയ്യാം. അഡ്വഞ്ചർ വേരിയൻ്റ് എടുക്കുന്നവർക്കുള്ളൊരു ഫീച്ചറാണ്. അപ്പോൾ അത് പ്രസ് ചെയ്താൽ അടിപൊളിയായിട്ട് നമ്മുടെ ഇലിമിനേറ്റ് ചെയ്ത് വരുന്ന സ്മാർട്ട് സ്റ്റിയറിംഗ് വീല്, ടാറ്റ മോട്ടോഴ്സ് എന്ന ലോഗോട് കൂടി വരുന്ന നമ്മുടെ MID, അത് 10.25 ഇഞ്ചിൻ്റെ കിഡിൽ MID ആണ്. അപ്പോൾ അതിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഒരു സ്മാർട്ട് സ്റ്റിയറിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലാ ഒരു ടാറ്റയുടെ ലോഗൊക്കെ ഇലുമിനേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നമുക്ക് ലെതർ റാപ്പ് സ്റ്റിയറിംഗ് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത് എംപവേർഡ്, എംപവേർഡ് പ്ലസ് എന്നിങ്ങനെയുള്ള ടോപ്പിലെ രണ്ട് വേരിയൻറ്റിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റിൽ, അതായത് സ്മാർട്ട് പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിൽ തന്നെ ഈ ഒരു കൺട്രോൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ തന്നെ നമുക്കൊരു 8 ഇഞ്ചിൻ്റെ സ്ക്രീനൊക്കെ, സോറി 7 ഇഞ്ചിൻ്റെ സ്ക്രീനൊക്കെ ആരംഭിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് ക്രൂയിസ് കൺട്രോൾ പരിപാടികളൊക്കെയാണ്. ക്രൂയിസ് കൺട്രോൾ നമുക്ക് ലഭിക്കാം അഡ്വഞ്ചർ മുതലാണ്. അപ്പോൾ അഡ്വഞ്ചർ എഗെയിൻ കയറി വന്നിരിക്കുകയാണ് കേട്ടോ ഉള്ളിലേക്ക് വന്നപ്പോൾ. അപ്പോൾ അഡ്വഞ്ചർ ഒരു വാല്യൂ ഫോർ മണി വേരിയൻ്റ് ആവുമെന്ന് തോന്നുന്നു നമുക്ക് ഇത്രയും ഫീച്ചേഴ്സ് നോക്കുമ്പോൾ. എന്തായാലും ലാസ്റ്റ് നമുക്ക് നോക്കാം ഇനി എന്തൊക്കെ അഡ്വഞ്ചറിൽ ആരംഭിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും അത് മനോഹരമായിട്ടുള്ളൊരു 2 സ്പോക്ക് സ്റ്റിയറിങ് നെക്സോണിലെ സെയിം കൊടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അതിനും ഒരു ലൈക്ക് കൊടുക്കുകയാണ്. പിന്നെ അതേ ഇവിടെ പാഡൽ ഷിഫ്റ്റേഴ്സ് ആണ്. ഇലക്ട്രിക് വണ്ടിക്ക് എന്താണ് ഷിഫ്റ്റേഴ്സ് എന്നുള്ള ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് 4 രീതിയിലുള്ളൊരു റീജനറേഷൻ മോഡുകൾ വരുന്നുണ്ട്. അതായത് 0, 1, 2, 3, 4 അങ്ങനെയുള്ള 4 മോഡുകൾ വരുന്നത്. അപ്പോൾ ഇത് പ്ലസ് ആണ്, റീജനറേഷൻ 1, 2, 3. അപ്പോൾ അതിങ്ങനെ ഒരു മീറ്ററിൽ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കണ്ടോ. ഈ ഒരു അറ്റത്ത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ ഇപ്പോൾ 3യിലാണ് കിടക്കുന്നത്. ഡൗൺ ചെയ്താൽ നമുക്ക് 2, 1, ഓഫ് അങ്ങനെയുള്ള റീജനറേഷൻ. അപ്പോൾ നമുക്ക് ഒരു വൺ പെഡൽ ഡ്രൈവ് സിസ്റ്റമൊക്കെ ആസ്വദിച്ച് ഓടിക്കാമെന്നുള്ളതാണ് ആ ഒരു ഫീച്ചർ വന്നിട്ടുള്ളത്. പിന്നെ automatic head lamp, automatic wiper കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അത് അഡ്വഞ്ചറിലൊക്കെ നമ്മൾ പ്ലസ് എസ് എന്ന് പറയുന്ന ഓപ്ഷനില്ലേ, സൺറൂഫ് വരുന്ന ഓപ്ഷൻ, അതെടുക്കുകയാണെങ്കിൽ അഡ്വഞ്ചർ തൊട്ട് തന്നെ നമുക്ക് ആ ഒരു ഫീച്ചറൊക്കെ വരുന്നുണ്ട് എന്ന് പറയാട്ടെ. ഇനി 10.25 ഇഞ്ചിൻ്റെ ഈ ഒരു സ്ക്രീനിനെ കുറിച്ച് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. വളരെ വില കൂടിയ വാഹനങ്ങൾ കാണുന്ന രീതിയിലുള്ളൊരു ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഇതിന് വരുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ റേഞ്ച് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റീജനറേഷൻ്റെ ഒരു റീജനറേഷൻ ലെവൽ നമുക്ക് ഇവിടെ ഇങ്ങനെ കയറി ഇറങ്ങി കാണിക്കുക. അതൊക്കെ നമുക്ക് ഓടിക്കുമ്പോൾ വിശദമായിട്ട് പറയാം. അത് കൂടാതെ തന്നെ നമുക്കൊരു ഡ്രൈവർ വ്യൂ മാപ്പാണ് നമുക്ക് ലഭിക്കുക. അതായത് നമ്മൾ ഫോൺ കണക്ട് ചെയ്ത് മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇവിടെയാണ് നമുക്ക് അതിൻ്റെ മാപ്പിൻ്റെ ഡിസ്പ്ലേ വരിക. നമ്മൾ ആ ഇൻഫർടൈൻമെൻറ്റിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകണ്ട, ഇവിടെ ഇരുന്ന് തന്നെ നമുക്ക് മാപ്പ് കണ്ടുകൊണ്ട് ഓടിക്കാവുന്നതാണ്. അടിപൊളി ഫീച്ചറാണ് അതൊക്കെ, അടിപൊളി ഫീച്ചറാണ് അതൊക്കെ. അതൊക്കെ നമുക്ക് ഇൻഫർമേഷൻസ് സ്റ്റിയറിംഗിൽ കൊടുത്തുള്ള ഈ ഒരു കൺട്രോൾ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. ട്രിപ്പ് ഇൻഫോ ഉണ്ട്, അതായത് നമുക്ക് എത്ര ചാർജ് ഉണ്ട്, എത്ര ബാറ്ററിയിൽ പെർസെൻറ്റേജ് ബാക്കിയുണ്ട്, എത്ര കിലോമീറ്റർ ഓടും, അത്തരം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ മീഡിയയുടെ ഇൻഫർമേഷൻസ്, മാപ്പിൻ്റെ, അതുപോലെ സെറ്റിങ്സ്, പിന്നെ നമ്മുടെ ഇൻഫർമേഷൻ, നമ്മുടെ സർവീസിൻ്റെ കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കതിൽ പറയാനുണ്ടാവും. നമുക്ക് വിശദമായിട്ട് ഓടിക്കുന്ന വീഡിയോയിൽ അടിപൊളിയായിട്ട് നമുക്ക് പറയാം. അത് കൂടാതെ നമുക്ക് അതേ സെയിം സൈസിലുള്ളൊരു 10.25 ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനും കൂടി നമുക്കിതിൽ വരുന്നുണ്ട്. അതിൽ നമുക്ക് എയർ പ്യൂരിഫയറിൻ്റെ ഒരു ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ലഭിക്കും. അപ്പോൾ ഇത്രയും വലിയൊരു സ്ക്രീൻ നമുക്ക് ലഭിക്കുന്നത് ഏറ്റവും ടോപ്പിൽ രണ്ട് വേരിയൻറ്റിൽ മാത്രമാണ്. എംപവേർഡ്, എംപവേർഡ് പ്ലസ് എന്നിങ്ങനെയുള്ള രണ്ട് വേരിയൻറ്റിലാണ്. അതിന് താഴേക്ക് വന്നാൽ നമുക്ക് 7 ഇഞ്ചിൻ്റെ ഒരു സ്ക്രീൻ ആയിരിക്കും ലഭിക്കുക. അത് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ അതെല്ലാം നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറയാം. അത്യാവശ്യം അടിപൊളി അത്യാവശ്യം അടിപൊളി സെറ്റ് തന്നെയാണ്. ഹർമൻ തന്നെയാണ് നമുക്ക് സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ നമുക്ക് ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ കൂടി ഉണ്ട്. ഏത് സൈഡിൽ ഇൻഡിക്കേറ്റർ ഇട്ടാലും ആ സൈഡിലെ വിഷ്വൽ നമുക്ക് ഇവിടെ കാണാം. അത് ടോപ്പ് എൻഡിൽ മാത്രമേ ഉള്ളൂ. കാരണം 360 ഡിഗ്രി ക്യാമറയുടെ ഒരു ഫീച്ചറാണ്. ഇപ്പോൾ റൈറ്റിലേക്ക് ഇട്ടപ്പോൾ റൈറ്റിലെ വ്യൂ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ 360 ഡിഗ്രി ക്യാമറ ഒക്കെ ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റി ആണ്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. ദേ ഇവിടെ ഉണ്ട്. ഇവിടെ പ്രസ് ചെയ്ത് 360 പ്രസ് ചെയ്ത് നമുക്ക് ആ ഒരു ക്യാമറ ഓൺ ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് നമുക്ക് അതിൻ്റെ വ്യൂ കിട്ടുന്നുണ്ട് എന്ന് പറയാൻ 3D, 2D, അതുപോലെ ഫ്രണ്ട്, ബാക്ക്, അങ്ങനെ ഏത് വേണമെങ്കിലും നമുക്ക് വിഷ്വലൊക്കെ അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട് കാണാൻ, ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റി ഉണ്ട് എന്ന് പറയാം കേട്ടോ. ടെയിൽ ഗേറ്റ് ഓപ്പൺ ആവുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് മേലത്തെ വിഷയമാണ് റിയറിൽ കാണുന്നത്. പിന്നെ AC went കാര്യങ്ങൾ നമ്മളൊരു പഞ്ചിൻ്റെ കണ്ടപ്പോഴുള്ളൊരു ഫീല് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ലഭിക്കുന്നത്. അതിന് താഴേക്ക് വന്നാൽ ഒരു ഫിജിറ്റൽ കൺട്രോൾ പാനലാണ് ഇവിടെ വന്നുള്ളത്. നമ്മുടെ ഫിജി കാർട്ടല്ല, ഫിജിറ്റൽ ആണ്. അപ്പോൾ അതിൻ്റെ AC-യുടെ കൺട്രോൾസ്, അതുപോലെ 360 degree camera lock unlock, boot open ചെയ്യുന്നത്, ഹസാർഡ് ലാമ്പ്, അതുപോലെ തന്നെ നമ്മുടെ ഹിൽ ഡിസെൻറ്റ് കൺട്രോൾ. ഇത് നമുക്ക് hill descent control long range എടുക്കുന്നവർക്ക് മാത്രമുള്ളൊരു ഫീച്ചറാണ്. ഇത് ഫ്രണ്ട് ഫോഗ് ലാമ്പിൻ്റെ ഓൺ ഓഫ് ആണ്. ഇത് നമ്മുടെ ചാർജിൻ്റെ ഇൻഡിക്കേറ്റർ, ഇത് നമ്മുടെ ആ ഒരു ചാർജ് ചെയ്യാനുള്ള ഒരു പോർട്ട് ഓപ്പണിങ്ങിൻ്റെ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ടച്ചാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത കാര്യങ്ങളൊക്കെ വന്നത്. പിന്നെ താഴെ ഓട്ടോമാറ്റിക് AC ആണ്. ഓട്ടോമാറ്റിക് AC base variant മുതൽ നമ്മുടെ ടാറ്റ എല്ലാ വേരിയൻറ്റിലും ഒരുപോലെ കൊടുത്തിട്ടുണ്ട്. അവിടെ താഴെ വെക്കുന്നാൽ ചാർജിങ് പോർട്ടുകൾ കാണാം. വയർലെസ് ചാർജിങ് നമുക്ക് ഏറ്റവും ടോപ്പിൽ വേരിയൻറ്റിൽ മാത്രമേ ഉള്ളൂ. അതുപോലെ C type charging port ഉണ്ട്. നമുക്ക് ഹൈ സ്പീഡാണ്. അത് നമുക്ക് എംപവേർഡ്, എംപവേർഡ് പ്ലസ് എന്നിങ്ങനെയുള്ള രണ്ട് വേരിയൻറ്റിലാണ് ലഭിക്കുക. നോർമലി നമുക്ക് USB port മുതൽ 12 വോൾട്ടിൻ്റെ ചാർജ് സോക്കറ്റൊക്കെ എല്ലാ വേരിയൻറ്റിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു സെൻട്രൽ കൺസോളിൻ്റെ ഭാഗത്താണ്. അതിൽ ഇവിടെ നമുക്ക് ജുവൽ കൺട്രോൾ നോബ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ലഭിക്കുക അഗൈൻ അഡ്വഞ്ചർ വേരിയൻറ്റ് മുതലാണ്. അതിൽ റിവേഴ്സ്, പാർക്ക്, ന്യൂട്രൽ, ഡ്രൈവ് എന്നിങ്ങനെയുള്ളത് കാണാം. അത് നമുക്ക് ബ്രേക്ക് ഔട്ടിയിട്ട് നമ്മളിങ്ങനെ സ്വിച്ച് ചെയ്താൽ ആ മോഡുകൾ മാറുന്നതായിരിക്കും. അതിന് ചേർന്നിട്ട് തന്നെ അതൊക്കെ നമുക്ക് നെക്സോൺ EV മാക്സിലാണ് ആദ്യം വന്നത്. പിന്നെ ഏറ്റവും പുതിയ നെക്സോൺ EVയിൽ വന്നു, ഇപ്പോൾ പഞ്ച് EVയിലും വന്നിട്ടുണ്ട്. അതൊക്കെ നല്ലൊരു എന്താ പറയുക, നമ്മളൊരു പ്രീമിയം ഫീൽ നമുക്ക് അകത്ത് തോന്നിപ്പിക്കുന്ന ഒരു സാധനമാണെന്ന് പറയാം. അതിന് തൊട്ടടുത്തായിട്ട് നമുക്ക് രണ്ട് ഡ്രൈവ് മോഡ്സ് ഉണ്ട്. നമുക്കിത് Sport, eco okay, അങ്ങനെ രണ്ട് മോഡുകൾ നമുക്ക് വരുന്നുണ്ട്.
Sport drive mode. Economy drive mode activated.
അത് എല്ലാ വേരിയൻറ്റിലും ഒരുപോലെ കിട്ടുന്നുണ്ട്. പിന്നെ ഇത് electronic parking brake with auto hold function, അതിനൊരു ബിഗ് ബിഗ് ലൈക്ക് ഞാൻ ടാറ്റയ്ക്ക് കൊടുക്കാനുണ്ട്. ആ ഒരു ഫീച്ചർ നമുക്ക് അഡ്വഞ്ചർ എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയൻറ്റിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അഡ്വഞ്ചർ എന്ന് പറഞ്ഞാൽ എനിക്ക് ഓൺ റോഡൊക്കെ ഒരു 15-15.5 ലക്ഷത്തിന് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു വേരിയൻറ്റിൽ തന്നെ auto hold, electronic parking brake with auto hold എന്നൊക്കെ പറഞ്ഞാൽ ഒരു ബ്രാൻഡും ഇതുവരെ കൊടുക്കാത്തതാണ്. നമുക്ക് ഇന്ന് ഇന്ത്യ മാർക്കറ്റിൽ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു വാഹനത്തിലില്ലാത്തൊരു ഫീച്ചറാണ്. അതിനൊക്കെ ഒരു ബിഗ് ബിഗ് ലൈക്ക് നമുക്ക് ടാറ്റ കൊടുത്തേ മതിയാവുള്ളൂ. അതിനൊക്കെ അതിന് ചുറ്റും കൊടുത്തുള്ള ഒരു ഗ്ലോസി ബ്ലാക്ക് ആണ്, വളരെ മനോഹരമായിട്ടുണ്ടെന്ന് പറയാം. കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ സെൻട്രൽ ആംറസ്റ്റ് വന്നിട്ടുണ്ട്. അതിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ആംറസ്റ്റ് നമുക്ക് ഏറ്റവും ടോപ്പിൽ രണ്ട് വേരിയൻറ്റിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതുപോലെ കൂൾഡ് ഗ്ലോ ബോക്സ് നമുക്ക് വരുന്നുണ്ട് വിത്ത് ലൈറ്റോട് കൂടിയിട്ട്. ലൈറ്റ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ കാണാം. അതൊക്കെ നമുക്ക് എല്ലാ വേരിയൻറ്റിലും ഒരുപോലെ കൊടുത്തിട്ടുള്ള ഫീച്ചറാണ് കേട്ടോ. അതും നല്ല അടിപൊളിയായിട്ട് തോന്നി. അപ്പോൾ ഡാഷ്ബോർഡിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്ത് നോക്കിയാൽ നമ്മൾ നോർമൽ ഒരു പഞ്ച് കാണുന്ന പോലൊക്കെ തന്നെയാണുള്ളത്. അതുപോലെ തന്നെ ഓട്ടോ ഡിമ്മിങ് IRM വന്നിട്ടുണ്ട്, മാപ്പ് ലാമ്പ്, പിന്നെ നമുക്കിത് സൺറൂഫ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓപ്ഷനിലാണ്. നമുക്ക് അഡ്വഞ്ചർ മുതൽ അങ്ങോട്ട് ഓരോ വേരിയന്റിലും പ്ലസ് S എന്നുള്ള പാക്ക് ആഡ് ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയാണെന്ന് പറയാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുമ്പോൾ നമുക്ക് കാണാനും കേൾക്കാനും കഴിയുന്ന കാര്യങ്ങളെന്ന് പറയാം. പിന്നെ ഇതിൽ വോയിസ് അസിസ്റ്റന്റ് ഉണ്ട് കേട്ടോ. 4 ടൈപ്പിൽ നമുക്ക് കിട്ടും. ഒന്ന് ഇൻബിൽഡ് നമ്മുടെ ടാറ്റയുടെ വരുന്നുണ്ട്, ഹേയ് ടാറ്റ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ റെസ്പോണ്ട് ചെയ്യും. അതുകൂടാതെ തന്നെ നമുക്ക് അലക്സ വരുന്നുണ്ട്, ഹേയ് സിരി വരുന്നുണ്ട്, നമ്മുടെ ഗൂഗിൾ അസിസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് 4 രീതിയിലുള്ള വോയിസ് അസിസ്റ്റ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു ചെറിയ വാഹനത്തിനകത്ത് തന്നെ ഈ ഒരു ചെറിയ വിലയിൽ തന്നെ ടാറ്റ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി റിയർ സീറ്റിന് കംഫർട്ട് കൂടി ഒന്ന് നോക്കാം. റിയർ സീറ്റ് കംഫർട്ടൊക്കെ നമുക്ക് സെയിം നമ്മുടെ പഞ്ച് പോലൊക്കെ തന്നെ ആയിരിക്കും ലഭിക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് ഇതിൽ നമുക്ക് ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം ചെരിച്ചിട്ടാണ് സീറ്റ് കൊടുത്തുള്ളത്. നിങ്ങൾക്ക് വിഷ്വൽ എത്ര മനസ്സിലാവും എന്നുള്ളത് അറിയില്ല കേട്ടോ. നല്ല കംഫർട്ട് നമുക്ക് കിട്ടുന്നുണ്ടെന്ന് പറയാം. നല്ല രീതിയിൽ ചെരിച്ച് കൊടുത്തിട്ടുണ്ട്. അല്ല അത്യാവശ്യം ഏരിയ ഉണ്ട്. അതായത് ചില വണ്ടികളൊക്കെ നമ്മൾ ചെറിയ ഉള്ളിൽ ചെറിയ വാഹനങ്ങളായിരിക്കുമ്പോഴേ ഇവിടെ വെച്ചിട്ടൊക്കെ നമ്മുടെ സീറ്റ് കട്ടാവും. പക്ഷേ ഇത് അങ്ങനെ ലോങ് ആണ് സീറ്റ്, വൈഡാണ്. അതുപോലെ തന്നെ അങ്ങനെ ചെരിച്ചും കൊടുത്തോണ്ട് നല്ല കംഫർട്ട് ഉണ്ട് എന്ന് പറയാം. ഒരു നെക്സോണിൻ്റെ രീതിയിലുള്ള പാറ്റേൺ കാര്യങ്ങൾ ഇവിടെ ഒരു ഗാർണിഷ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹെഡ് റെസ്റ്റ് നമുക്ക് രണ്ടെണ്ണം അഡ്ജസ്റ്റബിൾ കൊടുത്തിട്ടുണ്ട്. ആം റെസ്റ്റ് വരുന്നത് വിത്ത് കപ്പ് ഹോൾഡേഴ്സ്. അത് നമുക്ക് എംബോർഡ് പ്ലസ് നിങ്ങളുടെ ടോപ്പിൽ രണ്ട് വേരിയന്റിലാണ് ആ ഒരു ഫീച്ചർ ലഭിക്കുക. റിയറിലേക്ക് AC went കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള AC തന്നെയാണ് നമ്മുടെ പഞ്ചിൻ്റെ വരുന്നത്. അത്ര വലിയൊരു വാഹനം ഇല്ലാത്തതുകൊണ്ട് അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് പറയാനില്ല എന്ന് പറയാം. ഇവിടെ നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആകെ റിയറിൽ കയറുന്ന സമയത്ത് നമുക്ക് ആ ഒരു ബേസ് വേരിയൻ്റ് എടുക്കുന്നതിൽ നമുക്കൊരു പുറകിലെ പവർ വിൻഡോ ഉണ്ടാവില്ല എന്നുള്ളൊരു കുറവ് മാത്രമേ പറയാനുള്ളൂ. ബാക്കി അത്യാവശ്യം എല്ലാ വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പഞ്ചിൻ്റെ റിയർ സീറ്റിലും കിട്ടുന്നുണ്ട് എന്ന് പറയാം. ഇനി നമ്മുടെ ഹുഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഹുഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് എഞ്ചിനൊന്നും കാണിക്കാനല്ല, പക്ഷേ വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പരസ്യത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഫ്രങ്ക് എന്ന് പറഞ്ഞിട്ടൊരു ഫീച്ചർ ഉണ്ട്. അതായത് ഫ്രണ്ടിൽ നമുക്കൊരു ട്രങ്ക് വരുന്നുണ്ട്, അതുകൊണ്ട് ഫ്രങ്ക് എന്ന് വിളിക്കുന്ന ഒരു സ്റ്റോറേജ് ഏരിയ നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ടെന്ന് ഒരുപാട് പരസ്യം കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇവിടെ ഷോറൂമിൽ വന്ന് നോക്കിയപ്പോൾ നമുക്കിതിൽ അങ്ങനെ ലഭിക്കുന്നില്ല. അതേ കണ്ടോ. അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് നമുക്കത് ആക്സറിയാണ്. അതായത് ഈ ഒരു കവറിങ് മാറ്റിയിട്ട് ആ ഒരു ബോക്സ് വരുന്ന കവറിങ് ആക്സറി ആയിട്ട് നമുക്ക് വാങ്ങി വെക്കാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ആ ഒരു പരസ്യത്തിൽ കാണിക്കുന്ന പോലെ നമുക്ക് എല്ലാവർക്കും കിട്ടുന്നില്ല. അപ്പോൾ അത് മാത്രമാണ് ഇതിൽ കുറവായിട്ട് തോന്നിയത്. കുറവല്ല, ആ ഒരു പരസ്യത്തിൽ കണ്ട് കൊതിപ്പിച്ച് തരാതെ ഇപ്പോൾ ഉള്ളൊരു വിഷമം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൻ്റെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ ഇതിന് ബാറ്ററി മോട്ടർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ വാങ്ങാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് നമുക്ക് Punch.ev എന്നുള്ള പേരിലാണ് കേട്ടോ, ഒന്ന് Punch.ev long range എന്നുള്ള, അങ്ങനെ രണ്ട് പേരിലാണ് നമുക്ക് ലഭിക്കുക. അതിൽ ലോങ് റേഞ്ച് നമുക്ക് അഡ്വഞ്ചർ എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയൻ്റ് തൊട്ട് അങ്ങോട്ടേ കിട്ടുള്ളൂ, ആദ്യത്തെ രണ്ട് വേരിയൻറ്റിൽ കിട്ടില്ല. അപ്പോൾ നമ്മുടെ Punch.ev നമ്മുടെ BD റേഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 25 കിലോ വാട്ടാണ് അതിൻ്റെ ബാറ്ററി, ലിഥിയം അയൺ ബാറ്ററി പാക്ക് വരുന്നത്. അതിൽ കൂടുതൽ മോട്ടർ പറഞ്ഞാൽ 60 കിലോ വാട്ടിനാണ്. അപ്പോൾ ഒരു 114 എണ്ണം ടോർക്കൊക്കെയാണ് അതിൻ്റെ ഒരു പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞാൽ. ഇനി ലോങ് റേഞ്ചിലെ കാര്യത്തിലേക്ക് വന്നാൽ 35 കിലോ വാട്ടിൻ്റെ ബാറ്ററി ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഫുൾ ചാർജിൽ 426 കിലോമീറ്ററൊക്കെ ഒരു ഫുൾ ചാർജിൽ തന്നെ ഓടാനായിട്ട് സാധിക്കും. അതിൽ കൂടുതലുള്ള മോട്ടർ പറഞ്ഞാൽ 90 കിലോ വാട്ടിനാണ്. അപ്പോൾ കുറച്ചുകൂടി പവർഫുൾ ആണെന്ന് പറയാം. നമുക്ക് 190 എണ്ണം നമുക്ക് അതിൻ്റെ പീക്ക് ടോർക്ക് നമുക്ക് ആ ഒരു മോട്ടോർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി പവർഫുൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു 9.5 സെക്കൻഡ് കൊണ്ട് തന്നെ 0 to 100 ഒക്കെ എത്താനായിട്ട് സാധിക്കുന്ന രീതിയിലുള്ളൊരു പവർ കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അതായത് നമ്മുടെ നെക്സോൺ, ഈ നെക്സോണിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൊരു മോട്ടോർ കാര്യങ്ങളൊക്കെ. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നമുക്ക് ആ ഒരു സാധനമൊക്കെ നമ്മൾ കിട്ടുമെന്ന് ഇതിൽ വിചാരിച്ചതല്ല.
ഒരു ബഡ്ജറ്റ് എന്നുള്ള കൺസെപ്റ്റിൽ ഇറക്കിയിട്ട് നമുക്ക് ആ ഒരു ലോങ് റേഞ്ച് ഒന്നും ഇതിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് വിചാരിച്ചത്. പക്ഷേ അതും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ലേക്കൊക്കെ നിരവധി നമ്മുടെ ടാറ്റയ്ക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ രൂപത്തിലൊക്കെ നമുക്ക് വാങ്ങാം. പ്രൈസ് ഓൺ റോഡ് ആയിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രൈസ് ലിസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അറൗണ്ട് ഫിഗർ പറയുകയാണെന്നുണ്ടെങ്കിലും ബേസ് മോഡലിന് ഏകദേശം എക്സ്ഷോറൂം വരുന്നത് 11 ലക്ഷമാണ്. അപ്പോൾ അറൗണ്ട് ഒരു 12.5 നമുക്ക് സ്റ്റാർട്ടിങ് ഓൺ റോഡ് എന്ന് പറയാം. അതും നമ്മുടെ ഈ അഡ്വഞ്ചർ നമ്മളിപ്പോൾ നോക്കിയാൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചറുള്ളത് അഡ്വഞ്ചർ വേരിയൻറ്റിലാണ്. അപ്പോൾ ഫ്രണ്ട് ലുക്കൊക്കെ മാറുന്നത്, ആകെ പുറകിൽ വൈപ്പറും ഡീഫോഗറും ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ക്യാമറ ഇല്ല, ക്യാമറ നമുക്ക് അഡീഷണൽ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ എന്താ അങ്ങനത്തെ കുറച്ച് മാറ്റങ്ങളാണ് നമുക്ക് അതിൽ ഒരു അലോയ്സ് ഇല്ല, അങ്ങനെ വളരെ കുറച്ച് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ അതിൽ കുറവ് വരുന്നുള്ളൂ. അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ നമുക്ക് ബേസ് വേരിയന്റിനേക്കായും 1 ലക്ഷം രൂപയെ കൂടുതൽ വരുന്നുള്ളൂ. അപ്പോൾ അത് പുറത്താണ് എന്നുള്ളതാണ് എനിക്ക് ഒരു എക്സ്ഷോറൂം പ്രൈസ് നോക്കുന്ന സമയത്ത് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു 13 ലക്ഷത്തിന് എക്സ്ഷോറൂം വരുന്ന സമയത്ത് നമുക്കൊരു 15 ലക്ഷത്തിനകത്ത് തന്നെ അത് ഓൺ റോഡ് പ്രൈസ് വരുന്നൊരു വേരിയൻ്റ് ആയിരിക്കും. അപ്പോൾ 15 ലക്ഷത്തിന് നമുക്ക് ആ ഒരു ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് അടക്കമുള്ള എല്ലാ ഫീച്ചേഴ്സും കിട്ടുക എന്ന് പറഞ്ഞാൽ Punch.EV പോലൊരു വാഹനം ആ ഒരു ബഡ്ജറ്റിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ വർത്ത് തന്നെയാണ്, ഒന്നും പറയാനില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇൻട്രൊഡക്റ്റീവ് പ്രൈസാണ്, കുറച്ച് കഴിഞ്ഞാൽ ചേഞ്ച് ആവും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സേഫ്റ്റിയുടെ കാര്യം പറയാൻ വിട്ടുപോയി. ടാറ്റ ആകുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും പറയുകയാണ് നമുക്ക് 6 air bag, ABS, EBD, parking sensor, അതുപോലെ തന്നെ electronic stability control, hill hold, vehicle stability management തുടങ്ങിയ ഐസോഫിക്സ് ചൈൽഡ് സീറ്റ്, എല്ലാ കാര്യങ്ങളും നമുക്ക് ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം ഒഴിച്ച് നമ്മുടെ ഹിൽ ഹോൾഡ്, നമ്മുടെ ഹിൽ ഡിസെൻറ്റ് കൺട്രോൾ മാത്രം നമുക്ക് ലോങ് റേഞ്ച് എടുക്കുന്നവർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആ ഒരു ചേഞ്ച് മാത്രം നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിൽ വരുന്നുള്ളൂ. ബാക്കി എല്ലാം എല്ലാ വേരിയന്റിലും ഒരുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ട് Punch.EV? നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ ടാറ്റയുടെ പഞ്ചിനെ കുറിച്ചാണെങ്കിലും മറ്റേത് ഇലക്ട്രിക് വാഹനങ്ങളെ കുറിച്ചാണെങ്കിലും ഒക്കെ എന്തെങ്കിലും കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ ഗൂഗിൾ മോട്ടോഴ്സിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവർ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.